ടെസ്റ്റിങ്ങിനിടെ ദേശീയപാതയിലെ സർവീസ് റോഡ് തകർന്നു. പൈപ്പ് ലൈൻ പൊട്ടി. വാഹനങ്ങളും യാത്രക്കാരും ഇല്ലാത്തതിനാൽ ആളപായം ഒഴിവായി. ചാത്തന്നൂർ സർവീസ് സഹകരണ ബാങ്കിനു സമീപം കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു സംഭവം. ഒരാഴ്ചക്കിടയിലുണ്ടാകുന്ന രണ്ടാമത്തെ സംഭവമാണ്. ചാത്തന്നൂർ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ജപ്പാൻ ശുദ്ധജല വിതരണ പദ്ധതിയുടെ പുനലൂരിൽ നിന്നുള്ള പമ്പിംഗ് ലൈനാണ് തകർന്നത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി സർവീസ് റോഡിൽ പുതിയതായി സ്ഥാപിച്ച പൈപ്പ് ലൈനിൽ മർദ്ദം പരിശോധിക്കുമ്പോഴാണ് സംഭവം. പൈപ്പ് പൊട്ടിയതോടെ വളരെ ശക്തമായി വെള്ളം ഒഴുകി സർവീസ് റോഡ് തകർന്നു. പ്രദേശമാകെ വെള്ളവും ചെളിയും നിറഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. ഒരാഴ്ച മുമ്പ് ഇതിനു സമീപം പെട്രോൾ പമ്പിന് മുമ്പിലും സമാന രീതിയിൽ പൈപ്പ് പൊട്ടി സർവീസ് റോഡ് തകർന്നിരുന്നു. അന്ന് ബൈക്ക് യാത്രക്കാരൻ കടന്നുപോയതിനു പിന്നാലെയാണ് പൈപ്പ് പൊട്ടിയത്. അടിക്കടി സംഭവം ഉണ്ടാകുന്നതിനാൽ പൈപ്പുകളുടെ ഗുണനിലവാരം പരിശോധിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ന്യൂസ് ബ്യൂറോ, കൊല്ലം. പാമ്പ്. തീർത്ഥാടനത്തിന് മുന്നോടിയായി പരമ്പരാഗത പാതകളിൽ അപകടാവസ്ഥയിലുണ്ടായിരുന്ന മരച്ചില്ലകൾ മുറിച്ചു നീക്കി. കല്ലുകളും മറ്റു തടസ്സങ്ങളും നീക്കം ചെയ്ത് ശുചീകരിച്ചു. സന്നിധാനത്ത് നിന്നും 93 പന്നികളെ പിടികൂടി ഉൾവനത്തിൽ വിട്ടു. അത് റിപ്പീറ്റ്. അംഗീകൃത പാമ്പ് പിടുത്തക്കാരും എലിഫന്റ് സ്ക്വാഡുകളും ഉൾപ്പെടെയുള്ള വനപാലകർ തീർത്ഥാടകരുടെ സുരക്ഷയൊരുക്കാൻ സജ്ജരാണ്. സന്നിധാനത്തേക്കുള്ള യാത്രയ്ക്ക് പരമ്പരാഗത പാതകൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കുറുക്കുവഴികളിലൂടെ യാത്ര ചെയ്യുന്നത് അപകട സാധ്യതകൾ ഉണ്ടാക്കും. ആദിവാസി വിഭാഗത്തിലുള്ളവർ ഉൾപ്പെടുന്ന വനം വകുപ്പിന്റെ എക്കോ ഗാർഡുകളും തീർത്ഥാടകർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പമ്പയിലെ അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ കൺട്രോൾ റൂമാണ് വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. News bureau, Sannidhanam.